നമ്മൾ വലവൂർ കുടക്കച്ചിറ ഉഴവൂർ റൂട്ടാണ്. ആ റൂട്ടിൽ വന്ന് വലവൂർ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് വലത്തോട്ട് കയറി പോകണം. ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാം. ശരിക്കും ഈ വഴിയാണ് കയറി വരേണ്ടത്. ഇവിടുന്ന് കറക്റ്റ് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ മുകളിലോട്ട്, 2.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പം സമയം കിട്ടുമ്പോൾ വരുന്നവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥലം വന്ന് കാണുക, എടുക്കുക. എന്താ പറയുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ ഉള്ളൂ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് കാണുക, അല്പനേരം അവിടെ വന്ന് ഇരിക്കുക, കുറച്ച് നേരം കുടുംബത്തോടൊപ്പം വന്ന് ചിലവഴിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ. എന്താ പറയുക, സമയം കിട്ടുമ്പോൾ വരിക. ഓക്കെ ചേട്ടാ, St_Thomas മൗണ്ടിലേക്ക് ഇതിലേക്കല്ലേ? Okay okay.
പൂട്ടിയിട്ടേക്കുവാണല്ലോ. എങ്ങനെ പോകും? ആ ദൈവാധീനം പൂട്ടിയിട്ടേക്കുവാണല്ലോ. അത് ശരി. ആ പൂട്ടിയിട്ടില്ല. അപ്പം എന്തായാലും വണ്ടി ഇവിടെ വെച്ച് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കി കയറി ഒന്ന് കണ്ടിട്ട് വരാം. താക്കോലെടുത്തേക്കാം. ഇതാണ് St_Thomas_mount. പൂട്ടിയിട്ടില്ല, ഞാൻ കരുതി പൂട്ടിയിട്ടുണ്ടെന്ന്. അത് ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്, പക്ഷേ സൈഡിൽ ഒരു വഴിയുണ്ട്. ആ കണ്ടോ, ഈ St_Thomas_mount പള്ളി കുടക്കച്ചിറ. ഈ പരിസരത്ത് മദ്യപാനം പാടില്ല, മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് പള്ളി വികാരി. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നത് അല്ല മുമ്പാണെന്ന് തോന്നുന്നു, 5-6 വർഷം മുമ്പാണ്. എന്തായാലും അടിപൊളി സ്ഥലമാണ് പള്ളി. മഴയുള്ള സമയത്തൊക്കെയാണ് നല്ല കോടയായിരിക്കും. ഇപ്പോൾ സമയം ഇത്ര ആയതുകൊണ്ട് 10, 10:30 തോന്നുന്നു, 10:45 തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഇത്രയും ടൈം ആയതുകൊണ്ട് പാടാണ്. മഴയുള്ള സമയത്ത് അടിപൊളിയാണ് ഇവിടെ, നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. ഒരു കുരിശുണ്ട്. ഇതെല്ലാം ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മദ്യപാനം പുകവലി ഒന്നും പാടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇവിടെ വലിച്ചെറിയാതിരിക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവന്നൊക്കെ വലിച്ചെറിയാതിരിക്കുക. ഇപ്പം ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ബിൽഡിങ്ങുകളൊക്കെ കാണാം. അതുപോലെ താഴെ അവിടെ ഒരു പള്ളി കാണാം, ഏതാണെന്നറിയാൻ മേല, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. താഴെ കൂടെയൊക്കെ വണ്ടി പോകുന്നു, ദൈവമേ കല്ല്. താഴെ കൂടെ വണ്ടി പോകുന്നുണ്ട്. പള്ളി ഏതാ നോക്കട്ടെ, അവിടെ പോയി. ആ അതന്നെ, ഏതോ ഒരു പള്ളി. നല്ല രസമുണ്ടല്ലേ. കുരിശടി എന്നാ രസമാണ് നോക്കിക്കേ കാണാൻ സ്ഥലങ്ങൾ അടിപൊളിയല്ലേ. ഇത് കുരിശടി, St_Thomas_mount. എന്നാ രസം നോക്കിയേ. രാവിലെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. പൊളിയല്ലേ, കൊള്ളാം. വേറെ രണ്ട് ചേട്ടന്മാർ വരുന്നുണ്ട്, കൊള്ളാം.
നേരത്തെ ഈ പള്ളി ഇത് എനിക്കൊന്ന് കല്ലായിട്ടായിരുന്നു. ഇത് ഈ അടുത്തിടയ്ക്കാന്ന് തോന്നുന്നു പെയിൻറ്റ് ചെയ്തെന്ന് തോന്നുന്നു. കുറച്ച് നാളായിരുന്നു ഞാൻ അന്ന് വരുമ്പോൾ ഇതിങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അന്ന് വരുന്ന സമയത്ത് നല്ല മഴയൊക്കെ ഉള്ള ടൈമായിരുന്നു. കോടയൊക്കെ ഇറങ്ങി നല്ല നല്ല രസമായിരുന്നു കാണാൻ. ഇവിടെ മാവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കശുമാവ്. നല്ല രസമാണ്, പ്രകൃതി നല്ല രസമാണ്. ഏതൊക്കെയോ ബിൽഡിങ് നോക്കത്താ ദൂരത്ത്. ചേട്ടാ, താഴെ കാണുന്ന പള്ളി ഏതാ? കൊടക്കച്ചിറ പള്ളി. ആ, ഓക്കെ ഓക്കെ. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ വന്ന് വൈകുന്നേര സമയത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണത്. കണ്ടോ പാറപ്പുറം. ആരൊക്കെയോ ഓരോന്നൊക്കെ കൊണ്ട് ഇതിൻ്റെ സിഗരറ്റിൻ്റെ ഇതും അവിടെയെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടുവന്ന് യൂസ് ചെയ്തിട്ട് നമ്മൾ തന്നെ തിരിച്ച് കൊണ്ടുപോവുക. വെറുതെ ഇവിടെ ഇട്ട് ഇതുപോലെ എത്ര നല്ലൊരു സ്ഥലം വെറുതെ അലങ്കോലാക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പല സ്ഥലം പോയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാണാം, ഇങ്ങനെ വേസ്റ്റ് കുപ്പി, പ്ലാസ്റ്റിക്. എന്തിനാണ് പ്രകൃതി ഇങ്ങനെ മലിനമാക്കുന്നത്? കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോരുക, അത്രയും ചെയ്താൽ മതി. അതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഓക്കെ, താഴെ ഒരു വീടുണ്ട്. ഇത് കിണറാന്ന് തോന്നുന്നു. എന്താ സംഭവം എന്നറിയാൻ മേല. എനിക്ക് തോന്നുന്നു ഇത് പാറമടയാന്ന് തോന്നുന്നു. പാറമട പോലൊരു സംഭവം ഇവിടെ ഉണ്ട്. ഓ, കുളമോ എന്തോ. നോക്കത്താ ദൂരം കണ്ണെന്നിട്ട് എൻ്റെ ശിവനെ, ഇപ്പം മറിഞ്ഞു പോയനെ. അങ്ങ് ദൂരെ മലകൾ, നല്ല രസമാണ് കാണാൻ. കാണാൻ പറ്റുമോ? ഇന്ന് വന്നിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നോക്കുമ്പോൾ ഒരു പാറമടം കാണാം കേട്ടോ, സൂക്ഷിച്ച് നോക്കാം. കണ്ടോ? പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നേരിട്ട് വന്ന് കാണാം എന്നാലേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ ഇതിലൂടെ വന്ന് കാണിച്ചു തരുന്നതിലൊക്കെ ഉപരി നമ്മളൊന്ന് നേരിട്ട് വന്ന് ഇവിടെ വന്ന് അല്പനേരം ഇവിടെ വന്ന് ഇരിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ, നമുക്ക് മനസ്സിനകത്തൊരു കുളിർമയും ഒരു പ്രത്യേക ഒരു ഇതൊക്കെ തോന്നും. പിന്നെ ഈ പാറ ഇതുണ്ടോ, ഇതൊക്കെ വഴുക്കലുണ്ട്, ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. നല്ല രസമാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ കുറേ വർഷം മുമ്പ്, എനിക്കത് 6-7 കൊല്ലം തോന്നുന്നു, എൻ്റെ ഒരു സുഹൃത്ത് റോബർട്ട് തോമസ്, അവനായിട്ട് ഒരുമിച്ചാണ് ഞാനിവിടെ വന്നത്. അന്ന് ഇവിടെ വരുന്ന സമയത്ത് നല്ല മഴയുള്ള ടൈമാണ്. ഞങ്ങളിവിടെ വന്ന് പള്ളിയുടെ ഫ്രണ്ടിൽ അവിടെ വന്ന് കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അന്ന് അവൻ്റെ കൂടെയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. പിന്നെ എനിക്ക് വഴി, ഞങ്ങൾ വന്ന വഴി വഴി മാറിപ്പോയി. എന്നിട്ട് ഞാൻ ഗൂഗിൾ മാപ്പിട്ട് വീണ്ടും നോക്കിയിട്ടാണ് കയറി വന്നത്, വഴി മറന്നുപോയി. പള്ളിയുടെ പുറകു സൈഡ് കൂടെ നമുക്ക് നോക്കാം. പുറകു ബാക്കി ഫുള്ള് റബ്ബർ തോട്ടമാണ്. ആ, ഇതെന്തൊക്കെയോ സമയം. ഇതെനിക്ക് തോന്നുന്നത് കിണറാണോ അതോ വെള്ളം മഴവെള്ള സംഭരണിയാണോ എന്തോ അങ്ങനെ എന്തോ സാധനം എന്താണെന്ന് അറിയാൻ മേല എന്താന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കുർബാന എന്നാണ് അറിയാൻ സാധിച്ചത്. വേറെ ദിവസങ്ങളൊന്നും തുറക്കാറില്ല. ആരാണ്ടൊക്കെയോ വന്നിട്ടുണ്ട് സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ ബൈ ബൈ.